കേരളത്തിലെ ബാർ ഉടമകൾ അവരുടെ താല്പര്യങ്ങളെ താലോലിക്കുന്ന ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുക. അതുകൊണ്ട് കേരളത്തിന്റെ ഖജനാവിലേക്ക് വരേണ്ടുന്ന പണം വരുന്നില്ല.
ഉണ്ടായിരുന്ന ഒരു കമ്മിറ്റ്മെന്റ് നമുക്ക് ഇന്ന് എവിടേക്കോ കൈമോശം വന്നു പോയോ?
സംഘടന വളർന്നു പന്തലിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് തന്നെ ഒരു ഉത്തമ വിശ്വാസം നമുക്ക് തന്നെയുണ്ട്.
ചൂരൽമല എടച്ചേരിയിൽ ഉരുൾപൊട്ടൽ മൂലം സംഭവിച്ച ദുരന്തം മനുഷ്യ മനസ്സുകളിൽ ഉണ്ടാക്കിയ ആഘാതം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു.
ഇവിടെ ജീവനക്കാരുടെ അവകാശങ്ങൾ ഓരോന്ന് ഓരോന്നായി കവർന്നെടുക്കുന്നു. പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്നു. അത് വനരോദനങ്ങളായി.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. Irontech Solutions, contact double nine four seven three seven one nine six eight.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നാൽപ്പതാമത് ദ്വിദിന മലപ്പുറം ജില്ലാ സമ്മേളനം വേങ്ങരയിൽ തുടങ്ങി. സ്വാഗത സംഘം വർക്കിംഗ് ചെയർമാൻ മുല്ലശ്ശേരി ശിവരാമൻ നായർ പതാക ഉയർത്തി. തുടർന്ന് വ്യാപാര ഭവനിൽ നടന്ന കൗൺസിൽ യോഗം ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയ് ഉദ്ഘാടനം ചെയ്തു.
ആ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ നാട് ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് പുതിയ പദ്ധതികളില്ല, പുതിയ പരിപാടികളില്ല. മറിച്ച് നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ മേൽ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുക, നാട്ടിലെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻ കാരുടെയും ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുകയാണ്. ഇങ്ങനെ ഈ സാമ്പത്തിക പ്രതിസന്ധി അതിജീവിക്കാൻ കഴിയുമോ എന്നാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ നാടിനെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന നൂതനമായ ഒരു പദ്ധതിയില്ല. ഏഴര വർഷമായി ഈ ഗവൺമെന്റ് കേരളം ഭരിക്കുകയാണ്. പുതിയൊരു പദ്ധതിയും നിക്ഷേപവും കേരളത്തിന് പ്രതീക്ഷ നൽകാൻ കഴിയുന്ന ഒരു പദ്ധതി പോലും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്മാർട്ട് സിറ്റി കൊണ്ടുവരാൻ കഴിഞ്ഞു, വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവരാൻ കഴിഞ്ഞു, കൊച്ചി മെട്രോ കൊണ്ടുവരാൻ കഴിഞ്ഞു, കണ്ണൂർ വിമാനത്താവളം കൊണ്ടുവരാൻ കഴിഞ്ഞു, എല്ലാ ജില്ലയിലും ഓരോ മെഡിക്കൽ കോളേജുകൾ കൊണ്ടുവരാൻ കഴിഞ്ഞു. ഏഴര വർഷമായിട്ട് പിണറായി വിജയന്റെ ഗവൺമെന്റിന് ഒരു പദ്ധതി പോലും, കേരളത്തിന് പ്രതീക്ഷ നൽകാൻ കഴിയുന്ന ഒരു പദ്ധതി പോലും മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ പിണറായി വിജയന്റെ ഗവൺമെന്റ് ചെയ്യുന്നത് എന്താണ്? ആളുകളുടെ മേൽ സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിക്കുക, എല്ലാ സാധനങ്ങൾക്കും സെസ് ഏർപ്പെടുത്തുക, എല്ലാ സാധനങ്ങളെയും ടാക്സ് വർദ്ധിപ്പിക്കുക, എല്ലാ സാധനങ്ങൾക്കും നികുതി ഏർപ്പെടുത്തുക. അങ്ങനെ ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരെയാണ് സാധാരണക്കാരെ പിഴിയുകയാണ്. പക്ഷേ ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ വമ്പന്മാരായ ആളുകൾക്ക് നികുതി ഭാരം അടിച്ചേൽപ്പിക്കുന്നതിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജി എസ് ടി എന്ന് പറയുന്ന നികുതി സംവിധാനം വന്നപ്പോൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വരുമാന വർധന ഉണ്ടാകേണ്ടിയിരുന്ന സംസ്ഥാനമാണ് കേരളം. കാരണം നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. ആ ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയിൽ, കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന നിലയിൽ നമ്മുടെ നാടിന്റെ വരുമാനം വർദ്ധിക്കേണ്ടതാണ്. പക്ഷെ നികുതി പിരിച്ചെടുക്കുന്നതിലുള്ള അശാസ്ത്രീയമായ സമീപനം മൂലം നമ്മുടെ നികുതി ചോർച്ചയുണ്ടാകുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് കേരള നിയമസഭയിൽ ആധികാരികമായി രേഖകളെ അടിസ്ഥാനപ്പെടുത്തി വിവരിച്ചത് നമ്മൾ കണ്ടതാണ്. കേരളത്തിലെ സ്വർണ്ണ മുതലാളിമാർ സ്വർണ്ണ നികുതി പരിഷ്കരിക്കാത്തത് മൂലം പതിനയ്യായിരം കോടി രൂപ പ്രതിവർഷം കേരളത്തിന്റെ ഖജനാവിലേക്ക് വരേണ്ടുന്ന പണം ചോർത്തിക്കൊണ്ടുപോവുകയാണ്. കേരളത്തിലെ ബാർ ഉടമകൾ അവരുടെ താല്പര്യങ്ങളെ താലോലിക്കുന്ന ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിന്റെ ഖജനാവിലേക്ക് വരേണ്ടുന്ന പണം വരുന്നില്ല. ഇങ്ങനെ വമ്പന്മാരായ ആളുകളുടെ കയ്യിൽ നിന്ന് ശാസ്ത്രീയമായി നികുതി പിരിച്ചെടുത്ത് നാടിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കെ ഒരു കൺസ്യൂമർ സ്റ്റേറ്റായ കേരളത്തിന്റെ നികുതി വർദ്ധിപ്പിക്കാൻ ജി എസ് ടി എന്ന് പറയുന്ന നികുതി സംവിധാനത്തെ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന അവസരങ്ങൾ നമ്മുടെ മുമ്പിലിരിക്കെ അതൊന്നും പരിഗണിക്കാതെ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യത, ആ ബാധ്യത കുറച്ചുകൊണ്ടുവരുന്നതിന് വേണ്ടി ജീവനക്കാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നു. ഇവിടെ ജീവനക്കാരുടെ അവകാശങ്ങൾ ഓരോന്നോരോന്നായി കവർന്നെടുക്കുന്നു, പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്നു. അത് വനരോദനങ്ങളായി, അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരങ്ങളും പോരാട്ടങ്ങളും ഒക്കെ വനരോദനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മെഡിസെപ്പ് ഉൾപ്പെടെ എന്നീ പറഞ്ഞാൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്.
സംസ്ഥാന സെക്രട്ടറി വി എ ലത്തീഫ് മുഖ്യാതിഥിയായി.
നമ്മുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. ത്യാഗോജ്ജലമായ സമരങ്ങളിലൂടെ പതിറ്റാണ്ടുകളായി നമ്മൾ നേടിയെടുത്ത അവകാശങ്ങൾ ഒന്നൊന്നായി നമ്മൾ വിട്ടുപോയിരിക്കുകയാണ്. മരിച്ചു കിടക്കുന്ന അവരുടെ തലയിൽ നിന്ന് പേൻ ഒലിച്ചു പോകുന്ന മാതിരി, ഒഴുകിപ്പോ എഴഞ്ഞു പോകുന്ന മാതിരി നമ്മൾ ത്യാഗോജ്ജലമായ സമരങ്ങൾ, വളരെയേറെ സമരങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ നേടിയെടുത്ത ഈ ആനുകൂല്യങ്ങൾ. അത് പതിറ്റാണ്ടുകളായി നമുക്ക് അവകാശപ്പെട്ടതും നമുക്ക് സ്ഥായീകരിക്കപ്പെട്ടതും ബൈ സ്റ്റാറ്റ്യൂട്ട് സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് തന്നെ നമുക്ക് നൂറ് ശതമാനം അവകാശപ്പെട്ട നമ്മുടെ ആനുകൂല്യങ്ങൾ ഇന്ന് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു പെൻഷൻകാർ സംഘടന എന്നുള്ള നിലയിൽ കുറെ മുതിർന്ന ആളുകൾ, നമ്മൾ പലരും, നമ്മളുടെ മെമ്പർമാരിൽ ഏതാണ്ട് ഒരു മുപ്പത് നാൽപ്പത് ശതമാനം ആള് ആളുകളോളം വയോവൃദ്ധരാണ്. ശരിയായി പ്രവർത്തിക്ക പ്രവർത്തന രംഗത്തേക്ക് എടുത്ത് ചാടാൻ കഴിയാത്ത ആളുകളാണ്.
ജില്ലാ പ്രസിഡന്റ് മുല്ലശ്ശേരി ശിവരാമൻ നായർ അധ്യക്ഷത വഹിച്ചു. C H Hamsakutty, A Chandrasekharanunni, C P Thomas, C Unnikrishnan Nair, S Sugathan, A Muhammad Kutty, K P Velayudhan എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി കെ എ സുന്ദരൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ പി വിജയകുമാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. V C Narayanankutty, J P Velayudhan, M Purushothaman എന്നിവർ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. കെ പി കൃഷ്ണൻ സ്വാഗതവും കെ നന്ദൻ നന്ദിയും പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നടന്ന പുതിയ കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി ടി വിനയദാസ് ഉദ്ഘാടനം ചെയ്തു. K Sundaran, G Unnikrishnapillai, M C Mathukutty, M Ramachandran, P K Beerankutty എന്നിവർ പ്രസംഗിച്ചു. News desk, M T N news.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.